Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
ദീർഘദൂരയാത്രയ്ക്കിടെ മൂത്രശങ്ക തീർക്കാൻ ബസ് നിർത്തണമെന്നാവശ്യപ്പെട്ട യുവാവിനെ ക്ലീനർ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. പരിക്കേറ്റ യുവാവിനെ NILAMBUR ജില്ലാ ആശുപത്രിയിൽ ചികിത്സ നൽകി വിട്ടു. ക്ലീനറെ NILAMBUR പോലീസ് അറസ്റ്റ് ചെയ്തു.
വഴിക്കടവ് സ്വദേശി അലൻ തോമസിനാണ് പരിക്കേറ്റത്. ബംഗളൂരു പെരിന്തൽമണ്ണ റൂട്ടിലോടുന്ന ടൂറിസ്റ്റ് ബസിന്റെ ക്ലീനർ വയനാട് തിരുനെല്ലി പനവല്ലി ചൂരംപ്ലാക്കിൽ അനീഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബംഗളൂരുവിൽ നിന്ന് പന്ത്രണ്ടാം തീയതി രാത്രി ഏഴ് മണിക്ക് പുറപ്പെട്ട ബസ്സിൽ നിലമ്പൂർക്കുള്ള യാത്രക്കാരനാണ് അലൻ. ഇന്നലെ പുലർച്ചെ നാല് മുപ്പതിന് മൂത്രശങ്ക തീർക്കാൻ ബസ് നിർത്തണമെന്ന് അലൻ ആവശ്യപ്പെട്ടു. ക്ലീനർ വഴങ്ങിയില്ല. തുടർന്ന് അലൻ സീറ്റിൽ പോയി കിടന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞു. ശങ്ക കലശലായതോടെ ബസ് നിർത്തിത്തരണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ കുപിതനായി അനീഷ് അസഭ്യം പറഞ്ഞെന്ന് അലൻ പറഞ്ഞു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ ബസ് നിർത്തിക്കൊടുത്തു. ശങ്ക തീർത്ത് അലൻ സീറ്റിൽ പോയി കിടന്നു. നിലമ്പൂരിൽ ഏഴ് മുപ്പതിന് ബസ് നിർത്തി അലൻ പുറത്തിറങ്ങി ലഗേജ് എടുക്കവേ പ്രകോപനമൊന്നുമില്ലാതെ അനീഷ് എന്തോ ആയുധം ഉപയോഗിച്ച് ഇടിച്ചെന്ന് പറയുന്നു. നിലത്ത് വീണ അലനെ വീണ്ടും മർദ്ദിച്ചു. ധരിച്ച ടീഷർട്ട് കീറി. കട്ടികൂടിയ വെള്ളിമാല പൊട്ടി കാണാതായി. ബസ് വിട്ടുപോവുകയും ചെയ്തു. പിന്നീട് അനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വധഭീഷണിക്കും മർദ്ദിച്ചതിനും കേസെടുത്തു. പ്രതിയെ ജാമ്യത്തിൽ വിട്ടു. East Live Nilambur.